ഹലോ ഗൈസ്, അപ്പോൾ വേടനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരു കേസിൽ വനം വകുപ്പിന് തന്നെ തിരിച്ചടിയൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നിങ്ങൾക്കൊക്കെ ന്യൂസിൽ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതിലും വലിയ വേടനേക്കാൾ വലിയ ആൾക്കാർ ഈ ഒരു കാര്യത്തിൽ വേടനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് പേര് ചരത്തിൽ പുലിപ്പല്ല് മാലയൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. അപ്പോൾ അവർക്കെതിരെ ഒന്നും ഇതുവരെ ഒരു നടപടിയും ഈ പറയുന്ന വനം വകുപ്പൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ, ഈ ഒരു നടപടിയെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ എന്തൊക്കെയോ നടപടി എടുക്കുമെന്നൊക്കെ പറയുന്നു. മേ ബി ഒരു സസ്പെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ഒരു സസ്പെൻഷനൊക്കെ കിട്ടാനാണ് ചാൻസ്. അപ്പോൾ ഈ പറയുന്ന ഈ വേടന് ജാമ്യം കിട്ടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത് പുലിപ്പല്ലാണോ എന്ന് പോലും തെളിയിക്കാൻ എന്ത് ചെയ്യുന്നില്ല, പറ്റിയിട്ടില്ല, ആർക്ക് പറ്റിയിട്ടില്ല, വനം വകുപ്പിന് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഗവൺമെന്റിന് തന്നെ തിരിച്ചടിയാണ് ഈ ഒരു സംഭവം. അതുകൊണ്ട് അവർ തന്നെ ഈ ഒരു കാര്യത്തിൽ നടപടിയെടുക്കുമെന്നൊക്കെ പറയാനുള്ള കാരണം അതാണ്. അപ്പോൾ ഇവിടെ അടുത്ത് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു, ഇനാഗുറേഷൻ ആയിരുന്നു ഇന്നലെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഇനാഗുറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയ കാര്യം, എന്തോ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ സ്റ്റേജിൽ പോയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മുഹമ്മദ് റിയാസ്, നമ്മുടെ മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതിന് രാജീവ് ചന്ദ്രശേഖർ മറുപടിയും കൊടുത്തിട്ടുണ്ട് ആ ഒരു കാര്യത്തിൽ. ഏതായാലും എന്താ ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഇവരെ ഈ വേദിയിൽ ഇരിക്കേണ്ട ആൾക്കാരെയൊക്കെ അങ്ങനെ പറയുന്നതെന്നൊക്കെ എന്ത് പറഞ്ഞിട്ടുണ്ട് ഈ മുഹമ്മദ് റിയാസ് പറയുന്നുണ്ട്. അതങ്ങനെ അല്ല, അത് ഇത് ഈ രാജീവ് ചന്ദ്രശേഖരനെതിരെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാണ്. അതിപ്പോൾ അങ്ങനെ ആണ്. അപ്പോൾ വേദിയിൽ ആരൊക്കെ ഉണ്ട്? പ്രധാനമന്ത്രി ഉണ്ട്, മുഖ്യമന്ത്രി ഉണ്ട്, മന്ത്രിമാരുണ്ട്, ചില മന്ത്രിമാരുണ്ട്, അതേപോലെ തന്നെ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. പിന്നെ അത്യാവശ്യം ഇനി ബ്രിട്ടാസിനെയൊക്കെ ഞാൻ കണ്ടു. അത് ഞാൻ ശരിക്കത് കണ്ടിട്ടില്ല. വേദിയിൽ വന്നതാണോ അതോ വേദിയിൽ അതേ സ്ഥാനം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഗവർണറൊക്കെ ഉണ്ട് കേരളത്തിന്റെ. അപ്പോൾ ഈ ബ്രിട്ടാസും സുരേഷ് ഗോപി ഒരുമിച്ച് നിന്നൊക്കെ പറഞ്ഞ ന്യൂസിലൊക്കെ കണ്ടിരുന്നു. അത് വേറെ കാര്യം, അതെന്തോ ആവട്ടെ. അപ്പോൾ വിഷയം ഈ രാജീവ് ചന്ദ്രശേഖർ ഈ സ്റ്റേജിൽ കയറി ഇരുന്നതായിരുന്നു. അതിനെക്കുറിച്ച് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറും മുഹമ്മദ് റിയാസിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഞാൻ മുഹമ്മദ് റിയാസിന്റെ പക്ഷം പിടിച്ച് സംസാരിക്കൊന്നുമല്ല. എന്നാലും നമ്മൾ ഒരു കാര്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഈ ഒരു കാര്യത്തിൽ പറയുകയാണ്. അതായത് ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമിൽ പ്രധാനമന്ത്രി ഇരിക്കുന്നത്, പ്രധാനമന്ത്രിയാണ് ഇനാഗ്രേഷൻ ചെയ്യുന്നത്. മാത്രമല്ല ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്, ഓക്കെ നമ്മൾ സമ്മതിക്കുന്നു. മുഖ്യമന്ത്രി, മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, ഗവർണർ, ഇപ്പം ഈ പറഞ്ഞ പോലെ ആൾക്കാരൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് മനസ്സിലാവും. കാരണം ഇവരൊക്കെ ജനപ്രതിനിധികളാണ്, ഓരോരോ പൊസിഷനിലിരിക്കുന്ന ആൾക്കാരാണൊക്കെ. പക്ഷേ മുഹമ്മദ് റിയാസ് പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ കേവലം BJP എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് കേരളത്തിലെ. ആ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം അദ്ദേഹത്തെ, ഇതിനു മുന്നേ അദ്ദേഹം മന്ത്രിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് അറിയില്ല. എന്നിരുന്നാൽ പോലും അന്നൊക്കെ അദ്ദേഹത്തെ വിളിച്ചിരുത്തുകയാണെങ്കിൽ പിന്നെ പോട്ടെ എന്ന് വെക്കാം. കാരണം ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിമാരൊക്കെ, കേന്ദ്ര സഹമന്ത്രിമാരൊക്കെ പോയിരുന്ന് അവിടെ ഉണ്ടായിരുന്നല്ലോ വേദിയിൽ. അപ്പോൾ അതല്ലാതെ ഒരു ജനപ്രതിനിധി പോലും അല്ലാത്ത ഇപ്പോൾ രാഷ്ട്രീയത്തിൽ മാത്രം സജീവമായിട്ടിരിക്കുന്ന ഒരാൾ അവിടെ പോയി ഇരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കോൺഗ്രസ് ഈ ഒരു കാര്യത്തിൽ പറയുന്നത് അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടി സാർ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി, ഈ ഒരു പദ്ധതിക്ക് വേണ്ടി, വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ എന്ത് കോൺട്രിബ്യൂഷൻസ് ഒന്നും ഇവർ അംഗീകരിക്കുന്നില്ല ഇപ്പോഴത്തെ ഗവൺമെൻറ് എന്നുള്ളതാണ്. അപ്പോൾ അതെന്താണ് അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസ് എന്നൊന്നും ഞാൻ അന്വേഷിച്ചിട്ടൊന്നുമില്ല, നോക്കിയിട്ടൊന്നുമില്ല. എന്നാലും ചില ഇതൊക്കെ പറയുന്നത് ഞാൻ കേട്ടു പല കാര്യങ്ങളും. അപ്പോൾ ഒരു കാര്യം കേരളത്തിന് മൊത്തത്തിലുള്ള ഒരു അഭിമാനമാണ്, ഇന്ത്യക്ക് മൊത്തത്തിലുള്ള അഭിമാനമാണ് ഈ പറയുന്ന കാര്യം. അപ്പോൾ എല്ലാവരെയും പരിഗണിച്ച് എല്ലാവർക്കും എന്ത് കൊടുക്കാനുള്ള ക്രെഡിറ്റ് അവർക്ക് തന്നെ കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. അതല്ലാതെ ആരെയും മാറ്റി നിർത്തരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.